ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോനയുടെ കയ്യിൽ നിന്നും ശ്യാം ഫോൺ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അതെ ഈ ഫോൺ ഇങ്ങ് തന്നേക്ക്, ഇനി എന്തായാലും ഈ ഫോണ് നീ കയ്യിൽ വെക്കണ്ട, നീ എല്ലാ വിവരങ്ങളും ഇവിടെ നിന്റെ അമ്മക്ക് വിളിച്ച് പറയാനാണ് നീ ഉദ്ദേശിക്കുമെങ്കിൽ നീ ഒറ്റപ്പെടും സോന, അത് നീ ചിന്തിക്കുന്നത് നിനക്ക് നല്ലതാണെന്ന് വാണിങ് കൊടുത്ത് സോനയുടെ കയ്യിൽ നിന്നും ഫോണ് വാങ്ങി ശ്യാം അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. കിച്ചണിൽ ചെന്ന പാടെ ഇവിടെ സത്യം പറയണം ശ്യാമേ, ആ കതക് അങ്ങ് കുറ്റിയിട്ടേക്ക് എന്ന് പറയും കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, കതക് കുറ്റിയിടുകയാണ്. അങ്ങനെ ആ സി സി ടി വി എടുക്കാൻ വേണ്ടി വിനയൻ ലാഡർ വെച്ച് മുകളിലോട്ട് കയറണം കേട്ടോ. പിന്നീട് പതിയെ ആ സി സി ടി വി കബോർഡിനരികിൽ വെച്ച് അതിങ്ങനെ പതിയെ എടുത്ത് എടുക്കുകയാണ്. എന്നിട്ട് വിനയൻ ചോദിക്കുന്നുണ്ട്, ഇതിലെ ദൃശ്യങ്ങൾ ഇതിൽ പതിയോ എന്തോന്ന് അറിയില്ല, എന്നാലും നമുക്ക് നോക്കി നോക്കാം, എന്തായാലും വിനയ നോക്ക്. അപ്പോൾ ഉടനെ തന്നെ എല്ലാം വേണ്ടി വരുമോ? ആ എല്ലാം വേണ്ടി വരും. സി സി ടി വി അത് വേണോ? അന്നത്തെ ദിവസം മാത്രം ഡേറ്റ് വെച്ച് നോക്കിയാൽ പോരെ? അത് വേണ്ട, എല്ലാം വേണ്ടി വരും. കാരണം ഇതിനു മുന്നേയും പല കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ളത് അറിയാൻ കഴിയുമല്ലോ. അത് കേൾക്കുന്നതിനോട് കൂടി ശ്യാം പറയുന്നത് ശരിയാണ്, ഒരു ഗ്യാസ് ലീക്കായതിന്റെ ഒരു പ്രശ്നമുണ്ട്, അതും കൂടി അറിയണമായിരുന്നു. അത് കേൾക്കുന്നതിനോട് കൂടി വിനയൻ ശരി, അപ്പോഴേക്കും സത്യം പറയണേ നമുക്ക് സ്പീഡിലിട്ട് കാണാം, അതായിരിക്കും നല്ലത്. സി സി ടി വി വെച്ചിട്ട് ഇന്ദ്രേട്ടൻ അധികമൊന്നും ആയിട്ടില്ല, അടുത്തല്ലേ വെച്ചത്, അപ്പോൾ മൊത്തത്തിൽ അങ്ങ് കണ്ടോട്ടെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അവർ ഓണാക്കുകയാണ്. അപ്പോൾ ഈ സി സി ടി വി ദൃശ്യം കാണാൻ തുടങ്ങുമ്പോഴാണ് ഇപ്പുറത്ത് ഹർഷയും സുശീലയും കാണിക്കുന്നുണ്ട്. സുശീലക്കും ഹർഷക്കും യാതൊരുവിധ മനസ്സമാധാനവുമില്ല. തെക്കോട്ടും വടക്കോട്ടും അവർ നടക്കണേ, ഇനി എന്താ ചെയ്യുക എന്ന ഒരു വെപ്രാളം അവരിൽ കാണുന്നു കേട്ടോ. അങ്ങനെ സുശീല പറയണേ, ഹർഷേ ഒന്നും അറിഞ്ഞില്ലല്ലോ, എന്താ ചെയ്യുക, ഇനി അവളെ അറസ്റ്റ് ചെയ്തോ അവളെ കൊണ്ടുപോയോ ഒന്നൊക്കെ അറിയാൻ എന്താ വഴി, നീ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞുകൊണ്ട് ഹർഷേ ഇനി എന്ത് ചെയ്യും? ആ എസ് ഐ ആണെങ്കിലോ ഒന്നും വിളിച്ചില്ല, ഇനി ആ എസ് ഐക്ക് വിളിക്കാനും പറ്റില്ല. അപ്പോഴേക്കും ഹർഷ പറയണേ, എസ് ഐ വിളിച്ച് പറയേണ്ടതാണ്, പക്ഷേ അയാൾക്ക് ഫോൺ നമ്പറും പേരും ഒന്നും പറഞ്ഞു കൊടുക്കാത്ത ആ ദേഷ്യത്തിലായിരിക്കും ഒരു പക്ഷേ വിളിക്കാതിരുന്നിട്ടുണ്ടാവുക. അപ്പോൾ വിവരം എങ്ങനെ അറിയും എന്നൊക്കെ പറയുമ്പോൾ എന്റെ ആൻറ്റി ക്ഷമിക്ക്, കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടേക്ക് വിളിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും ആരോ കതകിൽ തട്ടുന്നു, കുഞ്ഞമ്മയാണ് കേട്ടോ. കുഞ്ഞമ്മ ഹർഷേ, ഹർഷക്കുഞ്ഞെ ഇത് തുറക്കുക. അപ്പോൾ ഹർഷ കതക് പതിയെ തുറക്കാണ് കേട്ടോ. ഹർഷയല്ലേ സുശീല തുറക്കാണ്. ആ എനിക്ക് തുറക്കാവോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. പറയുന്ന വാക്കുകളെല്ലാം മുള്ളും മുനയും വെച്ചിട്ടുള്ളതാണ് ഇവിടെ കുഞ്ഞമ്മ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഹർഷ, എന്താ കുഞ്ഞമ്മ ഈ സമയത്താണോ സുശീല ആൻറ്റിക്ക് ചായ കൊണ്ടുവരുന്നത്? സുശീല ആൻറ്റി എത്ര നേരമായി വന്നിട്ട്? അതിന് ഹർഷേ, ഞാൻ കുഞ്ഞിനെ കുളിപ്പിക്കലും അവന് പാല് കൊടുക്കലും കിടത്തി ഉറക്കലും ഒക്കെപ്പാടെയുള്ള ആ ഒരു കഷ്ടപ്പാടിലായതുകൊണ്ട് തന്നെ രവി സാറിന്റെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടാണ്. അപ്പം അത് കേട്ട ഉടനെ എന്നാൽ ഇന്നിപ്പോൾ രവി സാറിന്റെ കയ്യിൽ തന്നെ കുഞ്ഞിരുന്നോട്ടെ, എന്റെ കയ്യിലോട്ട് കൊണ്ടുവരണ്ട. അത് കേൾക്കുന്നതിനോടുകൂടി ഇത് ഞാനാണോ പറയേണ്ടത്? രവി രവിയോട് നീയല്ലേ പറയേണ്ടത്? നീ ഒരു ഭാര്യയല്ലേ, ഭർത്താവിന്റെ കടമകളെല്ലാം നോക്കേണ്ടത് ഭാര്യയല്ലേ? അത് കേൾക്കുന്നതിനോടുകൂടി അങ്ങേര് എന്നോട് വെറുപ്പും വിദ്വേഷവുമായി നടക്കില്ല, അങ്ങേര് എന്നോട് സംസാരിക്കാൻ നേരാവണ്ണം വന്നെങ്കിലല്ലേ. അത് കേൾക്കുന്നതിനോടുകൂടി അല്ല അങ്ങേര് അത് എനിക്കറിയാം, സുശീലാൻറ്റി വന്ന അങ്ങേർക്കൊരു ചതുർത്ഥിയാണ് എന്നോട്, അതെനിക്ക് നന്നായി അറിയാം. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ കുഞ്ഞമ്മ പറയാം, അങ്ങനെയൊന്നല്ല ഹർഷേ, നിങ്ങൾ എന്തെങ്കിലും കാര്യമായി പറയുന്നതിൽ അതിലിപ്പോൾ രവി സാറ് വന്ന് വെറുതെ തലയിടണ്ടല്ലോ എന്ന് കരുതിയാണ്. എന്താ കുഞ്ഞമ്മ പറഞ്ഞു വരുന്നത്, ഞങ്ങൾ ഗൂഢാലോചന നടത്തുന്നുണ്ടോ എന്നാണോ എന്ന് സുശീല ചോദിക്കാൻ കേട്ടോ. അയ്യോ, ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞില്ല. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വരുന്നതല്ലേ സുശീല, എപ്പോഴെങ്കിലുമൊക്കെ വരുമ്പോൾ ഹർഷക്കും സുശീലക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അതിനിടയ്ക്ക് ഈ പറയുന്ന രവി രവിയെ വിളിച്ചു വരുത്തുന്ന രവി അതിന് ഒപ്പം നിൽക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞോളാം കുഞ്ഞിനെ നോക്കാൻ. എന്താ എന്തായാലും വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. ഈ കുഞ്ഞമ്മയും ഞാനും സുശീലയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് വളർന്നത്. അതുകൊണ്ട് ഞാനൊരു അഹങ്കാരിയായി പോകുന്നുണ്ട് എന്ന് തോന്നുന്ന ആ സമയം ഞാൻ പഴയ കാര്യങ്ങളിങ്ങനെ ഓർക്കും. അപ്പം ഞാൻ അഹങ്കാരം അങ്ങ് മാറും. പിന്നീട് ഞാൻ പഴയ ആ സ്ഥിതിയിലോട്ടാവുമ്പോൾ ഞാൻ ഉയർന്നു എന്നൊരു തോന്നൽ എന്നിലുണ്ടാവില്ല. അതാണ് ഈ കുഞ്ഞമ്മ ചെയ്യാറ് അല്ല സുശീല എന്നൊക്കെ പറയുമ്പോൾ ഹർഷക്ക് ദേഷ്യം പിടിക്കാനുണ്ട്. അപ്പം ഹർഷ പറയണേ, നിങ്ങൾ ഒരുമാതിരി മുള്ളും മുനയും വെച്ചുള്ള ഈ സംസാരം ഉണ്ടല്ലോ, അതെനിക്ക് പറ്റുന്നില്ല, നിങ്ങളൊന്ന് പോവാൻ നോക്കുമോ? അപ്പോൾ ഉടൻ തന്നെ ഇതൊന്നും സുശീലക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ സുശീല സുശീല ഉള്ളത് കൊണ്ട് ഇനി സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കണോ? അത് കേൾക്കുമ്പോൾ സുശീലക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണേ, ഓ വേണ്ട, സ്പെഷ്യലൊന്നും ഉണ്ടാക്കണ്ട, ഉള്ളതൊക്കെ മതിയില്ലേ. അപ്പോൾ കുഞ്ഞമ്മ പറയാം, ആ ഞാൻ തന്നെ ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞ് കുഞ്ഞമ്മ പുറത്തോട്ട് പോകാൻ കേട്ടോ. അല്ല വാതിലടക്കണോ വാതിൽ തുറക്കണോ? അല്ല വാതിലടച്ചേക്കാം എന്ന് കുഞ്ഞമ്മ തന്നെ പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം സുശീലക്ക് ദേഷ്യം പിടിക്കണ, ഹർഷ ഇവരുടെ ഈ കുത്തു സംസാരം വല്ലാത്ത കൂടുതലാണല്ലോ, ഇതിങ്ങനെ കേട്ട് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഹർഷ പറയണേ, ഇവരെ കൊണ്ട് വലിയ തലവേദന തന്നെയാണ്, കുഞ്ഞിനെയും കൂടി നോക്കാൻ പറ്റിയ ഒരാളെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇവരെ ഞാൻ ഒഴിവാക്കും. എന്തായാലും ഇപ്പോൾ അവരുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ, നമ്മുടെ കാര്യത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം വരുത്തണ്ടേ. ആ പോലീസുകാർ അവളെ അറസ്റ്റ് ചെയ്തോ എന്തോ ഒന്നും അറിയില്ല. ഇനി എസ് ഐക്കൊന്ന് വിളിച്ചു നോക്ക്. ശരി എന്റെ ഫോണിങ്ങ് എടുത്തേ എന്ന് പറഞ്ഞിട്ട് എസ് ഐക്ക് വിളിക്കാൻ കേട്ടോ. അപ്പോൾ എസ് ഐ ആണെങ്കിലോ ഇപ്പോൾ അവരുടെ ആ റൂമിലോട്ട് വരുന്നൊരു സമയമാണ്. ഇപ്പോൾ എസ് ഐ, ഹലോ ഇതാരാ? ഇത് ഞാൻ നേരത്തെ വിളിച്ച ആളാണ്. നേരത്തെ വിളിച്ച ആളാണെന്ന് പറഞ്ഞിട്ട് നേരത്തെ കട്ടായി പോവുകയല്ല ചെയ്തത്. നിങ്ങളുടെ പേരും ഫോൺ നമ്പറൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല ഞാൻ പറഞ്ഞ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തോ, അതിന് നിങ്ങളുടെ പേര് പറയൂ. അപ്പോൾ ഹർഷ എന്നാണ് എന്റെ പേര് എന്ന് പറയും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്ദ്രന്റെ നെയ്ബറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തോ? ഓ നിങ്ങൾ തന്ന ഇൻഫർമേഷൻ കറക്റ്റായിരുന്നു, അതെന്തായാലും അറസ്റ്റ് ചെയ്തു. അപ്പോൾ എന്തിനാ നേരത്തെ ഫോൺ കട്ടി? അത് കട്ടായി പോയതാ സാറേ, എന്റെ പേര് ഹർഷ എന്നാണ്. എന്തായാലും ഞാനൊരു വിവരം അറിയാനാണ്. ഇനിയിപ്പോൾ അവളെ ഇപ്പം ഇന്ന് തന്നെ കോടതിയിലോട്ട് ഹാജരാക്കുമോ? അതിന് ചില തടസ്സങ്ങളുണ്ട്. ഈ പറയുന്ന ഇന്ദ്രൻ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവളെ കോടതിയിൽ ഹാജരാക്കാൻ കഴിയത്തില്ല. അവൾക്ക് ജാമ്യം കിട്ടുന്ന ഒരു ചാൻസാണ് കാണുന്നത്. പല വഴികളും തടയുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അയ്യോ അങ്ങനെ പാടില്ലല്ലോ, അപ്പോൾ എന്താ വഴി, ഇന്ദ്രനെ അതിൽ നിന്ന് രക്ഷിക്കണം. അപ്പോൾ സുശീല പറയും, ശരി ശരി എന്റെ മകനെ രക്ഷിക്കണമെന്ന് ഫോണിന്റെ മുന്നിൽ നിന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി എസ് ഐ പറയണം, ആ കുടുംബത്തിൽ നിന്ന് ഒരാളും പരാതിയുമായി വന്നിട്ടില്ല. പരാതി തന്നെങ്കിൽ മാത്രമല്ലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് പരാതിയൊക്കെ ഇനിയും തന്നാൽ പോരെ? ആ പരാതി ഇനിയും തന്നാൽ മതി. ആ വീട്ടിൽ ആരെങ്കിലും തന്നാൽ മതി. എന്നാൽ സുശീലാൻറ്റി തരുമെന്ന് പറയും കേട്ടോ. എന്നാൽ അവരോട് പെട്ടെന്ന് പരാതി തരാൻ പറ, എങ്കിൽ ഈ കേസ് ഒന്നും കൂടി സ്ട്രോങ് ആക്കി എടുക്കാമെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേട്ടോട്ട് തന്നെ അയ്യോ അവിടെ വന്ന് പരാതി തരാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല, കാരണം അവരെ അവിടെ എല്ലാവരും ഉള്ളതല്ലേ, അപ്പം അതുകൊണ്ട് അവിടെ വന്ന് പരാതി തരാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇവിടുന്ന് ഞങ്ങളൊരു മെയിൽ അയക്കാം. അതിന് ഈ സുശീലക്ക് മെയിൽ അയക്കാനൊക്കെ അറിയോ? അയ്യോ ഞാൻ അയക്കാം, എനിക്ക് മെയിൽ I D പറഞ്ഞു തന്നാൽ ഞാൻ ഇവിടെ എൻ്റെ അടുത്തുണ്ട് സുശീല ആൻറ്റി, ഇപ്പം ഞാനങ്ങ് അയച്ചാൽ പോരെ? ആ ശരി എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഈ ഒരു സി സി ടി വിയിലെ ദൃശ്യമാണ്. അങ്ങനെ അവരിങ്ങനെ സ്പീഡിലിട്ട് കാണുമ്പോഴാണ് ഈ ഗ്യാസിൻ്റെ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ അവിടുന്ന് സ്പീഡ് കുറച്ച് എന്ന് പറയണത്. അപ്പോൾ സുശീല കയറി വരികയാണ്. അനുപമ ഇറങ്ങിപ്പോയ ആ സമയം തന്നെ സുശീല കയറി വന്ന് ഗ്യാസ് ഓണാക്കിയിട്ടിട്ട് പോകുന്നതും പിന്നീട് സോന നിലവിളിക്കുന്നതും ജനൽ തുറന്നിടുന്നു ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ ശാമ്പു പറയണ ആ അപ്പോൾ ഗ്യാസിൻ്റെ പിറകിൽ ഇവരാണ് കളിച്ചതെന്ന് ഇപ്പം മനസ്സിലായി എന്ന് പറയും കേട്ടോ. പിന്നീടാണെങ്കിലോ ശ്യാമ്പു പറയണ അതിനൊരു വ്യക്തതയായി, ഇപ്പോഴത്തെ പ്രശ്നം ഇതല്ലല്ലോ, ഇപ്പോഴത്തെ പ്രശ്നം ഈ വിഷയം. അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ വിനയം പറയണേ എനിക്കെന്തായാലും തിരക്കുണ്ട്, ആ വിനയം അന്നത്തെ ഡേറ്റിൽ അങ്ങ് പിടിച്ചോ എന്ന് പറയണേ. അങ്ങനെ വിനയം ആ ഡേറ്റിൽ പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് അമ്പിളിയാണ് കാണുന്നത് കേട്ടോ. അമ്പിളിയെ കാണിക്കുകയാണ്. അമ്പിളി ലേബർ റൂമിനുള്ളിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ അച്ഛാ അവളുടെ ഒരു വിവരവും ഇല്ലല്ലോ, പേടിയാവുന്ന അച്ഛാ, എനിക്ക് ടെൻഷനാവുന്നു, ഇതുവരെ ഒന്നും അറിഞ്ഞില്ലല്ലോ. അപ്പം അത് കേൾക്കുന്ന മാഷ് പറയണേ എന്താ അമ്പിളി നീ ഇങ്ങനെ? അപ്പോഴേക്കും ലംബോദരൻ ലതികയും വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഗൈനക്കോളജി നോക്കാൻ കയറിയതല്ലേ, അവർ പറയും എന്തായാലും ടെൻഷൻ ആവാതെ, എന്നാലും ചീരുവിന് എന്തായിരിക്കും എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട ഉടൻ തന്നെ ലതിക്ക് പറയാണ് പേടിക്കാനൊന്നും ഉണ്ടാവില്ല, പ്രസവമല്ലേ, കുറച്ച് സമയം കാത്തു നിൽക്കണം. അപ്പം അത് കേട്ട മാഷ് പറയാണ് ഒരു കുഞ്ഞിൻ്റെ വാവിട്ടുള്ള കരച്ചിൽ കേൾക്കാൻ അതിലൊരു സുഖമുണ്ട്, അതിനെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് പുറത്ത് നിൽക്കുന്ന അതൊരു സുഖമാണ്, അതുകൊണ്ട് ക്ഷമിക്ക് അമ്പിളി എന്ന് പറയുമ്പോൾ ഡോക്ടർ വരുന്നു കേട്ടോ. ഡോക്ടറെ കാണുന്ന അമ്പിളി ഓടിച്ചെല്ലണം. ചീരുവിൻ്റെ പ്രസവത്തിൻ്റെ കാര്യം എന്തായെന്ന് ചോദിക്കുമ്പോൾ ക്ഷമിക്കൂ, നിങ്ങളിങ്ങനെ ധൃതി വെക്കല്ലേ. അപ്പോഴേക്കും മാഷ് ചോദിക്കുക എന്താ എൻ്റെ കുഞ്ഞിൻ്റെ വിവരം? അതെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞു. നോർമൽ ഡെലിവറി ഡെലിവറിക്ക് അവർക്ക് പറ്റത്തില്ല, കാരണം അവർക്ക് പ്രഷർ കൂടി വരുന്നു. പ്രഷർ കൂടുന്നത് കൊണ്ട് തന്നെ നോർമൽ ഡെലിവറി റിസ്ക്കാണ്. ഞാൻ പറഞ്ഞല്ലോ സിസേറിയൻ ആയിരിക്കും ഏറ്റവും നല്ലത്. സിസേറിയൻ ആവുമ്പോൾ ഒരു കുഴപ്പവും വരത്തില്ല. കാരണം നോർമൽ ഡെലിവറിയിൽ അവർ പെയിൻ വരുമ്പോൾ അവർക്ക് അത്രയും ടെൻഷൻ കൂടുമ്പോൾ അവർക്ക് ബി പിയും കൂടും. എന്നാൽ സിസേറിയൻ മരുന്ന് കൊണ്ട് ക്രമീ ക്രമീകരിച്ച് പിന്നീട് കുഞ്ഞിനെ അമ്മയെയും സംരക്ഷിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കുക എന്നിങ്ങനെ മാഷിനോട് പറയുന്നുണ്ട്. അത് കേട്ട ഉടൻ തന്നെ ആലോചിക്കൊന്നും വേണ്ട, എൻ്റെ മകളുടെ കാര്യത്തിൽ തീരുമാനം ഏറ്റവും നല്ലത് ഓപ്പറേഷനാണെങ്കിൽ അത് തന്നെ നല്ലത്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്തോളൂ എന്ന തീരുമാനം പറയാനായിട്ടാണ്. അപ്പോൾ ഈ സമയം എന്നാൽ ശരി, ഈ നേഴ്സ് ഇവിടെ വരും, അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒപ്പിട്ട് കൊടുക്കണം എന്ന് പറയണേ. പിന്നെ അത് മാത്രമല്ല ഒരു ലക്ഷം രൂപ ഇപ്പോൾ അടക്കണം, അതുമായുള്ള ബില്ലുമായി വന്ന ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താം എന്ന് പറയണേ കേട്ടോ.
പിന്നീട് കാണിക്കുന്ന ഈ സി സി ടി വി ദൃശ്യം തന്നെയാണ് കേട്ടോ. ഈ C C T V Susheela അടുക്കളയിലോട്ട് കഞ്ഞി കുടിക്കാൻ വരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അങ്ങനെ കഞ്ഞിപ്പാത്രം എടുക്കുന്നു. പിന്നീട് സുശീല നിന്ന് പരതുന്നു, നാലുപുറം നോക്കുന്നു. എന്നിട്ട് ആ കുപ്പി എടുക്കുന്നു, അത് തന്റെ കഞ്ഞിപ്പാത്രത്തിലോട്ട് ഒഴിക്കുന്നു. അതിനുശേഷം അപ്പോഴാണ് കേട്ടോ വിനയനൊരു ഫോൺ കോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ വിനയൻ പുറത്ത് കിടക്കുന്നു കേട്ടോ. അപ്പോൾ വിനയൻ ആ ആ അമ്മാവനാണല്ലോ മാമനാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അങ്ങനെ ഈ ഫോണിൽ സംസാരിക്കാൻ വിനയൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം എന്താണ് ഇതിനുള്ളിൽ നടക്കുന്നതെന്നറിയാതെ സോന ആകെ കിളി പോയി നിൽക്കുകയാണ്. സോന ഒരു വട്ടം പ്രതിഭയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിഭ പറയുന്നത് എനിക്കൊന്നും അറിയത്തില്ല എന്നും പ്രതിഭ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകെ കിളി പോയി നിൽക്കുന്ന സോനയുടെ മുന്നിലൂടെ വിനയൻ കടന്നു പോവാണ്. അപ്പോഴേക്കും ശ്യാമും സത്യനും കൂടി ഈ ഒരു രംഗം കാണുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലതിക സോറി ലംബോദരൻ വിളിച്ചിട്ട് വിനയനോട് പറയട മോനെ ഇവിടെ ആകെ പ്രശ്നമാണ്, ഇനി ഇങ്ങോട്ടേക്ക് വാ, ചീരുവിന്റെ ഡെലിവറി ആകെ പ്രശ്നത്തിലോട്ടാണ് പോകുന്നത്, അവളുടെ ഡെലിവറിക്ക് ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്. അത് കേട്ടാ ലംബോദരനോട് പറയാണ് അവർ പൈസക്ക് വേണ്ടിയാണ്, മറ്റുള്ളവരെ നാണം കെടുത്താൻ വേണ്ടിയാണ്, അതുകൊണ്ട് മനഃപൂർവ്വം കളിക്കുന്ന കളി, അങ്ങനെയൊന്നും അല്ലട മോനെ, ഇവിടെ സത്യം ഇതാണ് എന്നൊക്കെ പറയുമ്പോൾ എന്റെ അമ്മാവ എന്നിട്ട് പൈസയുടെ കാര്യം എന്താ ചെയ്തത്, നിന്റെ അമ്മ മാല ഊരി വാങ്ങി മാല ഊരി കൊടുക്കാൻ ഉദ്ദേശിച്ചു. അപ്പം മാഷ് പറഞ്ഞത് വേണ്ട ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് മാഷാണ് അടച്ചതെന്ന് പറയുന്നിട്ടോ. എന്തായാലും പ്രശ്നങ്ങളാണ്. അപ്പോഴേക്കും എന്നാൽ ശരി ഞാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാൻ നോക്കാം എന്ന് വിനയം പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി സത് സോറി സോനയും പ്രതിഭയും ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ഇവർ ആ ദൃശ്യങ്ങൾ കറക്റ്റായി കാണുകയാണ്. ആ വിഷക്കുപ്പി ആ കഞ്ഞിയിലോട്ട് ഒഴിക്കുന്നു, പിന്നീട് ആ കഞ്ഞി പാത്രത്തിൽ അത് വെക്കുന്നതും എല്ലാം ഇവർ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. ഇപ്പുറത്താണെങ്കിലോ ഹർഷ ഞാൻ പറഞ്ഞു തരാം, മെയില് മെയിൽ അയക്കുമ്പോൾ എന്താണ് പരാതി നൽകേണ്ടത് ഞാൻ പറഞ്ഞു തരാം, ആൻറ്റി എഴുതിക്കോ എന്ന് പറഞ്ഞ് ആൻറ്റിയെ കൊണ്ട് എഴുതിപ്പിക്കുന്നു. അപ്പോൾ നല്ല കിടുക്കൻ കിടുക്കൻ എപ്പിസോഡാണ്. അപ്പോൾ സത്യനും ശ്യാമും ആ തെളിവെടുത്തിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വിനയനോട് പറയുന്നുണ്ട് അതിന്റെ ഒരു കോപ്പി എടുത്തോ എന്ന്. അപ്പോൾ വിനയൻ പറയുന്നുണ്ട് ഇത് ഓൾറെഡി കോപ്പി ആയിക്കൊണ്ടിരിക്കുകയാണെന്നും വിനയൻ പറയുന്നുണ്ട് കേട്ടോ.